ഇത് യദുവും ജ്യോതികയും. ഇവരെ എൻ്റെ വീഡിയോ കാണുന്ന ഭൂരിഭാഗം ആളുകൾക്കും അറിയാൻ സാധ്യതയുണ്ട്. കാരണം ഞാൻ ഇവരുടെ ഒരു സ്ഥിരം പ്രേക്ഷകനാണ്. ഇവരുടെ വീഡിയോസൊക്കെ ഞാൻ കാണാറുണ്ട്. ഇവർക്കെതിരെ വരുന്ന പ്രശ്നങ്ങൾക്കെതിരെ വീഡിയോസൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. ഇപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് കുറച്ച് കമന്റുകൾ വന്നു. ആ കമന്റുകൾ അവരെടുത്തിട്ട് റിയാക്ട് ചെയ്ത്, ആ റിയാക്ട് ചെയ്തതിന് ഞാൻ എടുത്തിട്ട് റിയാക്ട് ചെയ്യുന്നത്. ഞാൻ ഈ വീഡിയോ ഇപ്പൊ വന്നിട്ട് രണ്ടു ദിവസമായി, കണ്ടിട്ട് ഞാനങ്ങ് വിട്ടതാ. പിന്നെ എൻ്റെ തലയ്ക്കകത്ത് ഇതിങ്ങനെ നാലെണ്ണം പറയണമല്ലോ എന്നൊരു തരിപ്പിങ്ങനെ കൂടുന്നു. ആ തരിപ്പ് തീർക്കാനായിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇത് എന്താണ് സംഭവം എന്നൊക്കെ നമുക്ക് മുന്നോട്ട് പറയാം. നമ്മളെ ആദ്യമായിട്ട് കാണുന്നവരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരും ജസ്റ്റ് സബ്സ്ക്രൈബ് ബട്ടൺ നോക്കിയിട്ട് പ്ലഗനെ എന്നൊരു ക്ലിക്ക് വെച്ച് കൊടുക്കുക, ഹൈപ്പ് കൊടുക്കുക, കമന്റ് ബോക്സിൽ എന്തെങ്കിലും കമന്റ് ഇടുക. കൂടുതലായി എടുക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ പറഞ്ഞ പോലെ തന്നെ യദുവും ജ്യോതികയും. ഈ ജ്യോതിക ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരിക്കകത്ത് വന്നിട്ടാണ് ഇവര് വളരെയധികം ഫേമസ് ആകുന്നത്, പോപ്പുലർ ആകുന്നത്. ഇതിനെക്കുറിച്ച് ഒരു വീഡിയോ നമ്മൾ ഇതിനകത്ത് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. സംഭവം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ തമ്മിൽ പ്രണയിച്ച് ഇരിക്കുന്ന സമയത്ത് യദു ഒരു വണ്ടിയിൽ അദ്ദേഹത്തിന്റെ ജോലിയായിട്ട് പോവുകയും അദ്ദേഹത്തിന് ഒരു ആക്സിഡന്റ് സംഭവിക്കുകയും ഇതിന് താഴോട്ട് പാരലൈസ്ഡ് ആകുകയും ചെയ്തു, തളർന്നു പോവുകയും ചെയ്തു. ഇന്നത്തെ കാലഘട്ടത്തിൽ സമൂഹത്തിൽ നമ്മൾ കണ്ടുവരുന്ന ഒരു സ്ഥിരം പ്രവണത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രണയിച്ച ഒരാൾക്ക് എന്തെങ്കിലും സംഭവിക്കുന്നു, അത് ആണാവാം പെണ്ണാവാം, ഇട്ടിട്ട് അടുത്ത നല്ലൊരുത്തിനെ തപ്പിപ്പോകുന്ന ഒരു പ്രവണതയാണ് നമ്മൾ ഇന്ന് കൂടുതലും കണ്ടുവരുന്നത്. അതിന് വിപരീതമായി ഇങ്ങനൊരു വയ്യായിക വന്നപ്പോഴും ആ യദുവിനെ ചേർത്ത് നിർത്താനാണ് ജ്യോതിക ശ്രമിച്ചത്. ഇത് കണ്ടിട്ട് ഇവർക്കൊരു പ്രശ്നമില്ല. കണ്ടിരിക്കുന്ന കുറെ ക്ണാപ്പന്മാർക്ക് മൂടിഞ്ഞ ഗുരു. ഇവന്മാര് കമന്റ് ബോക്സിൽ വന്നിട്ട് കുറെ സാധനങ്ങൾ ഇടാൻ തുടങ്ങി, ഇവരോട് നേരിട്ട് വന്ന് കുറെ കാര്യങ്ങൾ പറയാൻ തുടങ്ങി. ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കുന്നത്. അപ്പോ ഇവരോട് നേരിട്ട് പറഞ്ഞതും കമന്റുകൾ വന്നതായിട്ട് കുറച്ച് കാര്യങ്ങൾ ഇവർ തന്നെ സംസാരിക്കുന്നുണ്ട്, നമുക്കത് കേൾക്കാം. അപ്പൊ എന്തിനെ കുറിച്ച് സംസാരിക്കുന്നത്? ഈ യദുവിന് ഇവിടേക്ക് താപ്പോട്ട് തളർന്നുപോയി, അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സാധനങ്ങളാണ് സംസാരിക്കുന്നത്. മൊത്തം നമുക്കൊന്ന് കേട്ടോളാം.
ഇങ്ങനെ വന്നിട്ട് ചോദിക്കുകയാണ്, നമ്മുടെ ഒരു ഫംഗ്ഷനാണ്, ഫംഗ്ഷൻ ഏതാണെന്ന് പറയുന്നില്ല.
അതെ.
അപ്പം ഫംഗ്ഷൻ വന്നിട്ട് ഒരു നമുക്കറിയാവുന്നൊരു
അതെന്തൊരു ഫംഗ്ഷൻ? അത് ആ ചിരി ഉണ്ടായിരുന്നു. അപ്പൊ ഫംഗ്ഷൻ പറയാത്ത മോശമായി പോയി.
പുള്ളിയാണ്. പുള്ളി വന്നിട്ട് പറയാണ്, ആ ഇങ്ങനെ പറ്റിയാലെന്താ, ആ അതുകൊണ്ട് കുറെ ഉണ്ടാക്കുന്നുണ്ടായല്ലോ എന്ന്, അതുകൊണ്ട് കുറെ ഉണ്ടാക്കുന്നുണ്ടല്ലോ എന്ന്.
കാശൊക്കെ കൊറേ ഉണ്ട കൊറേ ഉണ്ടാക്കുന്നുണ്ടല്ലോ. ഉം.
ആ ഈ അരക്ക് താപ്പോട്ട് തളർന്നു പോയാലെന്തോ ഇഷ്ടം പോലെ ഉണ്ടാക്കുമല്ലേ യൂട്യൂബിൽ ഇരുന്നിട്ട് എന്നാണ് ആ ചേട്ടൻ പറഞ്ഞത്. അത് പറഞ്ഞ ചേട്ടനോട് ഞാൻ ഒരു കാര്യം പറയാം കേട്ടോ. ചേട്ടാ, ഇദ്ദേഹത്തിന് സംഭവിച്ചെന്ന് പറഞ്ഞാൽ ബൈക്ക് ഓടിച്ചിട്ട് പോയപ്പോ ഒരു ലോറി വന്നിടിച്ചിട്ട് പാരലൈസ് ആയതാണ് ആണല്ലോ, ആണോ? അപ്പോ ചേട്ടന് ചേട്ടന്റെ വിചാരം ഇങ്ങനെ ആയതുകൊണ്ട് ഇവർ ഇഷ്ടം പോലെ സമ്പാദിച്ചു എന്നുള്ളതല്ലേ. ചേട്ടൻ ഒരു കാര്യം ചെയ്യുക, നാളെ നേരെ നാഷണൽ ഹൈവേയിലോട്ട് ഇറങ്ങി നെഞ്ചും വിരിച്ച് ഒരു ലോറിയുടെ മുമ്പിലോട്ട് അങ്ങോട്ട് നിൽക്കുക. അപ്പൊ ആ ലോറി വന്ന് ചേട്ടനിട്ട് ടപ്പേന്ന് ഇടിയങ്ങ് ഇടിക്കും. അന്നേരം ഒരു ചിലപ്പോ ഒരു ചൊറുത്തവള നെഞ്ചും വിരിച്ച് ലോറിയുടെ മുമ്പിൽ നിന്നവരായിപ്പം, അല്ലെങ്കിൽ ചേട്ടനും ചിലപ്പോൾ ഇതേ ഒരു അവസ്ഥയിലാകാനായിട്ടുള്ള സാധ്യതകളുണ്ട്. അപ്പൊ ആ സമയത്ത് ചേട്ടൻ സമ്പാദിച്ചോ? ആ രണ്ട് പറഞ്ഞു വേണ്ടെന്ന് എന്താ എന്താന്ന് വെച്ചാൽ എത്രയെന്ന് വെച്ചാൽ ചേട്ടൻ സമ്പാദിച്ചോ? അവർക്കറിയാം അവരനുഭവിക്കുന്ന പാടെന്താണെന്നുള്ളത്. ഒരു മനുഷ്യന് ഒരു ഒരു അതായത് നോർമലി നിൽക്കുന്നിടത്തു നിന്ന് ഒരു പ്രശ്നം സംഭവിക്കുമ്പോഴത്തേനും അങ്ങനെ ആയാലെന്താ ഭയങ്കരമായിട്ട് സമ്പാദിക്കുന്നുണ്ട്, അത് അവരുടെ കഴിവ്. ആ കഴിവ് ചേട്ടനുണ്ടോ? ഉണ്ടെങ്കിൽ ചേട്ടന് ഇങ്ങനെ പാരലൈസ്ഡ് ആവണമെന്നില്ല, ചേട്ടൻ സമ്പാദിച്ച് കാണിക്കും, യൂട്യൂബ് വീഡിയോ ഇട്ട് ചേട്ടൻ സമ്പാദിക്കും. അല്ലെങ്കിൽ ചേട്ടൻ ഇങ്ങനെ ആയാലേ പറ്റത്തുള്ളൂ എന്നുണ്ടെങ്കിൽ അതിനുള്ള വഴികൾ നമ്മൾ സെറ്റ് ചെയ്ത് തരും. ചേട്ടൻ എന്താണെന്ന് വെച്ചാൽ ചെയ്യും. ചുമ്മാ വന്നങ്ങ് ഒരു ഒരാളെ എന്ത് പറഞ്ഞ അയാൾ വേദനിക്കുവോ, എന്നാ പിന്നെ രണ്ട് കുത്തുകുത്തി വേദനിപ്പിച്ചേക്കാം. അത് അത് വല്ലാത്തൊരു കടി തന്നെ. അത്
നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, നമ്മൾ ഇങ്ങനെ ഒരു ലൈഫ് സ്വപ്നം കണ്ട് ജീവിക്കുന്നവരല്ലായിരുന്നു.
എനിക്ക് ഇങ്ങനെ വീൽ ചെയർ ഇരുന്നുകൊണ്ട് ഇങ്ങനെ നടന്ന് എൻജോയ് ചെയ്യണമെന്ന് ആഗ്രഹിച്ച ആളല്ല എന്നൊക്കെ ഞാൻ ഇതിന് മുന്നേ വീഡിയോ
വീൽ ചെയറിൽ നിന്ന് എൻജോയ്. ഇതിനകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവം എന്ന് പറഞ്ഞാൽ, പൊതുവെ മനുഷ്യന്മാർക്ക് ഡിപ്രഷൻ എന്ന് പറയുന്ന സാധനം വരും. അത് പല സാഹചര്യങ്ങൾ കൊണ്ട് സംഭവിക്കാം. ഇദ്ദേഹത്തിന് ഇത്രയും വലിയൊരു മാനസിക സമ്മർദ്ദത്തിലൂടെ കടന്നു പോയിട്ടും ഈ വിഷയത്തെ ഓവർകം ചെയ്ത് വളരെ നല്ല രീതിയിൽ ഈ വിഷയത്തെ അതിസംബോധന ചെയ്യുന്നു എന്നുള്ളത് എനിക്ക് ഇവരെ അഭിനന്ദിക്കണമെന്ന് തോന്നിയൊരു കാര്യമാണ്. ഒന്നും പേടിക്കാനില്ല, ഈ സംഭവമൊക്കെ ചടപടയെ മാറി നിങ്ങൾ പഴയ പോലെ സെറ്റപ്പായിട്ട് വരും. ഇതൊക്കെ എന്ത്
പറഞ്ഞിട്ടുണ്ട്.
നമ്മളിത് ഇത് തന്നെ തന്നെ പിന്നെ പറയുന്നതിനോട് ഒട്ടും താല്പര്യമുള്ള ആളല്ല. അത്
അത് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. കേട്ടാലും നാട്ടുകാർക്ക് ബോധമൊന്നും ഉണ്ടാവത്തില്ല. കുറെ കമന്റുകൾ തെണ്ടികൾ ഇതുപോലെ വന്നുകൊണ്ടിരിക്കും. നമുക്ക് ബാക്കി കേൾക്കാം.
സംഭവം ഉണ്ടായപ്പോ ഈ നാട്ടുകാര് വന്ന് പറഞ്ഞിട്ടുണ്ട്.
ഞാൻ പറയാം, എന്നോട് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ അച്ഛനോടും പറഞ്ഞിട്ടുണ്ട്. ആൾക്കാർ വന്നിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇനി നടു തളർന്നൊരുത്തനെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ നിന്റെ ഭാവി ജീവിതം എങ്ങനെയാകും.
നടു വെച്ചിട്ടാണ് ഭാവി നീ ചേട്ടനോടൊക്കെ ആരെ പറഞ്ഞു കൊടുത്തത്? ഈ നാട്ടുകാർ ഇതിൻ്റെ ആരെ ഇത് പറയുന്നത്? എന്റെ പൊന്നു ചേട്ടാ, ചേട്ടനും അല്ലെങ്കിൽ ഈ പറഞ്ഞ വ്യക്തിക്ക് നടുവെച്ചുള്ള പ്രകടനം മാത്രമേ വിവാഹ ജീവിതത്തിൽ അല്ലെ മുന്നോട്ടുള്ള ഒരു ആണിന്റെയും പെണ്ണിന്റെയും ജീവിതത്തെ അറിയത്തുള്ളൂ. എന്നാൽ നടുവെച്ചല്ലാത്ത കുറെ ജീവിതങ്ങളുണ്ട്. ഈ ജീവിതങ്ങളിനകത്ത് സ്നേഹം, അവർ തമ്മിലുള്ള അറ്റാച്ച്മെന്റ്, അവർ തമ്മിലുള്ള കെയർ, ഇങ്ങനെ കുറെ സാധനങ്ങളുണ്ട്. വിവാഹ ജീവിതം is equal to നടു is equal to എന്ന് ചിന്തിക്കുന്നവരോട് നമ്മൾ പറഞ്ഞിട്ട് എന്താ കാര്യം? അപ്പൊ ഈ ഇത് ഈ കമന്റ് പറഞ്ഞ ആ പുള്ളിക്കാരനോടായിട്ട് എൻ്റെ ഒരു ചോദ്യം. ചേട്ടൻ കല്യാണമൊക്കെ കഴിച്ച് ഭാര്യയായിട്ട് സുഖസുന്ദരമായ ഒരു ജീവിതം മുന്നോട്ട് നയിക്കുമ്പോഴത്തേനും ഒരിക്കലും സംഭവിക്കാതിരിക്കട്ടെ, ചേട്ടൻ ഒരു നടുവേദന വന്നു. ആ നടുവേദന കുറച്ചധികം മൂർധന്യാവസ്ഥയിൽ എത്തിയെന്ന് അങ്ങോട്ട് കരുതുക. ഭാര്യ ഉടനെ ഇട്ടിട്ട് പോവും, നടുവില്ല, ഭാവി പോയി, നടു പോയാ ഭാവി പോയി എന്ന് പറഞ്ഞിട്ട് ഇറങ്ങി പോവോ? അല്ല, പോവായിരിക്കും. അതുകൊണ്ടായിരിക്കുമല്ലോ ചേട്ടൻ അങ്ങനെ ഒരു സാധനം പറഞ്ഞത്. ഇന്നത്തെ കാലത്ത് സമ്പത്തിന്റെയും മറ്റ് ശാരീരിക സുഖങ്ങളുടെയും പുറകെ പോകുന്ന കുറെ ആൾക്കാരുള്ള സമയത്ത് ഇവർ കാണിച്ചു തരുന്ന വലിയൊരു മാതൃകയാണ്.
നിങ്ങൾ നാട്ടുകാർ തെണ്ടികൾ ഉദ്ദേശിക്കുന്ന കുൽസിതം മാത്രമല്ല ജീവിതം എന്നൊന്ന് മനസ്സിലാക്കിയാൽ കൊള്ളാം. അത്ര എനിക്ക് പറയാനുള്ളൂ. നടു നടുപോയി, ഭാവി പോയി, ഭൂതം പോയി. ഈ ഭാവിയും ഭൂതത്തെയും കുറിച്ച് വിഷമിക്കേണ്ട ആൾ ഈ പെൺകുട്ടിയല്ലേ? ആ പെൺകുട്ടിക്ക് വിഷമില്ല, പിന്നെ നിങ്ങൾക്ക് എന്തരടെ ഇത്ര വിഷമം? ആ പെൺകുട്ടി ആ പയ്യനെ നോക്കി നന്നായിട്ട് ജീവിക്കാൻ പുള്ളിക്കാരി തയ്യാറാണ്. ഇതിന്റെ കോൺസിക്വൻസസ് ഒക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണല്ലോ പുള്ളിക്കാരി ഇതിലേക്ക് ഇറങ്ങി തിരിച്ചത്. നിങ്ങൾക്ക് എന്തൊരു പ്രശ്നം ഇത്?
എനിക്കില്ലാത്ത കൺസേൺ അവർക്ക് എന്തിനാ?
ആ അതാ പറഞ്ഞത്,
എനിക്കറിയത്തില്ലേ എന്തൊക്കെയാ ഭാവിയിൽ ഉണ്ടാകാൻ പോകുന്ന പ്രശ്നങ്ങളാ നടക്കുള്ളത് എനിക്കറിയത്തില്ലേ?
ഒരു പ്രശ്നങ്ങളും ഉണ്ടാകാൻ പോകുന്നില്ല, ഒരു പ്രശ്നങ്ങളും ഉണ്ടാകുന്നില്ല. നിങ്ങൾ തമ്മിൽ നല്ല സന്തോഷമായിട്ട് സമാധാനമായിട്ട് സ്നേഹമായിട്ട് മുന്നോട്ട് പോവുക. അതോടൊപ്പം തന്നെ ഈ ഒരു ഇപ്പോഴത്തെ ഒരു രോഗാവസ്ഥ, ഒരു രോഗം, ഈ രോഗം മാറി എത്രയും പെട്ടെന്ന് റിക്കവറായി തിരിച്ചു വരും. അപ്പോ ഇപ്പോ ഈ ഇതിങ്ങനൊരു സംഭവം ഉണ്ടായി, ഇപ്പൊ നടുവിന് വയ്യ, നടു പ്രശ്നമാണല്ലോ. അപ്പൊ ഈ പെൺകുട്ടി ഇട്ടിട്ട് പോയി എന്ന് കരുതുക. അപ്പൊ പറയും നല്ലൊരു ചെറുപ്പക്കാരനായിരുന്നു, ആ പെങ്കൊച്ചവനെ പറ്റിച്ചിട്ട് പോയി എന്ന് പറയും. ഇനി ഇട്ടിട്ട് പോയില്ല എന്ന് വിചാരിക്കുക, നല്ലൊരു പെങ്കൊച്ചായിരുന്നു, ഭാവി അങ്ങ് നശിപ്പിച്ച്. ഇതിപ്പോ എന്ത് എന്ത് ചെയ്യും ഇത്? ഇതിപ്പോ അങ്ങോട്ടും പോകാൻ പറ്റത്തില്ല, ഇതിപ്പോ ഇങ്ങോട്ടും പോകാൻ പറ്റത്തില്ല എന്നുള്ള അവസ്ഥയല്ലോ. അവര് അവരുടെ പാടിന് ജീവിക്കാൻ അനുവദിക്കേ, അവര് സന്തോഷമായിട്ട് ജീവിക്കട്ടെ. ഇത് എന്തൊരു പാടിത്. നമുക്കിവരെ കുറ്റം പറയാം ഏത് സാഹചര്യത്തിലാണെന്നറിയോ? യദുവിന് വയ്യാതിരിക്കുക, അപ്പൊ ജ്യോതിക യദുവിനെ ഇട്ടിട്ട്, മീൻസ് കല്യാണം കഴിഞ്ഞിട്ടോ അല്ലാതെയോ ഇട്ടിട്ട് വേർത്തൻ്റെ കൂടെ പോയി എങ്കിൽ നിങ്ങൾ ഈ പറയുന്ന സാധനം ന്യായം. അങ്ങനെ സംഭവിച്ചില്ലല്ലോ, കൂടെ തന്നെ കൈചേർത്ത് പിടിച്ചിട്ടില്ലേ? അവർക്ക് രണ്ടും കുഴപ്പമില്ല, അവരുടെ വീട്ടുകാർക്കും കുഴപ്പമില്ല. കണ്ടിരിക്കുന്ന കുറെ തെണ്ടിയൊക്കെ പ്രശ്നം എന്താണോ ഇത്?
എനിക്കില്ല പ്രശ്നം, ഞാൻ അതിനെപ്പറ്റി ചിന്തിക്കുന്നില്ല. ഇപ്പൊ ചിന്തിച്ചാലേ എനിക്ക് അതിനിട്ടിട്ട് പോകാൻ പറ്റത്തില്ല. അതെന്റെ തീരുമാനം.
അത്രേ ഉള്ളൂ. അതാ അതാണ് സ്പോർട്സ്മാൻ സ്പിരിറ്റ്. നമുക്ക് ബാക്കിയേക്കാം.
നിങ്ങൾക്ക് ഇങ്ങനെ ഒരു കമന്റ് വന്നിട്ടാണ്, നിങ്ങൾക്ക് അടങ്ങി ഒതുങ്ങി ജീവിച്ചാ പോരെ, നാട്ടുകാരെ കൊണ്ട് നാട്ടുകാരെ വെറുപ്പിപ്പിക്കാതെ.
നാട്ടുകാരെ വെറുപ്പിക്കാതെ അടങ്ങി ഒതുങ്ങി ജീവി എങ്ങനെ ചേട്ടാ ഈ അടങ്ങി ഒതുങ്ങി ജീവിക്കുന്നത്? നമ്മളിങ്ങനെ ഒരു മേശ അല്ലെ എന്തോ അലമാരി ഉണ്ടാക്കിയിട്ട് അതിനകത്ത് കയറി ഒതുങ്ങി അങ്ങിട്ടിരുന്നാൽ മതിയോ? എങ്ങനെ ഈ അടങ്ങി ഒതുങ്ങി ജീവിക്കുന്നത്? അല്ല ഈ നാട്ടുകാരൻ എന്തിനാ വെറുക്കുന്നത്? എന്തിനാണ് നാട്ടുകാരൻ? എന്റെ പൊന്നു നാട്ടുകാരാ, സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ ഇവര് വീഡിയോ ഇടുന്ന എവിടാ? ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ്, ഫേസ്ബുക്ക് മുതലായ മാധ്യമങ്ങളിൽ കൂടെയാണ് ഇവർ ഇവരുടെ വീഡിയോ ഉണ്ടാക്കി ഇടുന്നത്. ചേട്ടന് വെറുക്കുന്നുണ്ടോ? ചേട്ടൻ പിടിച്ച് ബ്ലോക്ക് ചെയ്യ്, ചേട്ടൻ കാണണ്ട. ഇവരുടെ വീഡിയോ കാണാൻ രണ്ട് സാധ്യതകളാണുള്ളത്. ഒന്നാമത്തെ സാധ്യത, ഇവർ ചെയ്യുന്ന വീഡിയോ ചേട്ടന് മുമ്പിലേക്ക് വരും, ചേട്ടന് ഇഷ്ടമില്ലയോ, ചേട്ടൻ കാണണ്ട, ചേട്ടൻ ഇവരെ ബ്ലോക്ക് ചെയ്യും, not interested. ഇനി രണ്ടാമത്തെ സാധ്യത, എന്നെ പോലുള്ള ഒരെണ്ണം എടുത്തിട്ട് റിയാക്ട് ചെയ്ത് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തും. അങ്ങനെ എത്തുമ്പോൾ ഇവരുടെ മോന്തായ ഞാൻ ഇവിടെ തമ്മിൽ വെണ്ടയ്ക്ക പോലെ വെക്കുന്നില്ലയോ, ചേട്ടൻ കാണണ്ട, ചേട്ടന് കാണുകയും വേണം, നാലപരാധം പറയുകയും വേണം. ഇല്ല, നമ്മൾ നമ്മൾ കാശുണ്ടാക്കാനായിട്ടോ പറയുന്നത്, അതിലേക്ക് ഞാൻ വരുന്നുണ്ട്, അതിലേക്ക് ഞാൻ വരാം, കാശുണ്ടാക്കുന്ന സെറ്റപ്പിലേക്ക് നമുക്ക് വരാം. നമുക്കപ്പോ ബാക്കിയൊന്ന് കാണാം.
നാട്ടുകാർ വെറുത്തോട്ടെ, ആരാ പറഞ്ഞു നാട്ടുകാർ വെറുക്കണ്ടെന്ന്? നമ്മൾ പറഞ്ഞു നാട്ടുകാർ വെറുക്കണ്ടെന്ന്.
ഈ ഇത്രയും
അത്രേ ഉള്ളൂ. അതാണ് ആറ്റിറ്റ്യൂഡ്. എടാ നാട്ടുകാരാ അങ്ങോട്ട് മാറി ഇരുന്ന് വെറുത്തിട്ട് വാ, അവരവരുടെ ജീവിതം നന്നായിട്ട് ജീവിക്കുന്നുണ്ട്, നീ നീയൊക്കെ എത്രയാന്ന് വെച്ച് വെറുത്തിട്ട് വാ, അത് അത്രേ ഉള്ളൂ സീൻ. ബാക്കി പറ.
ഇത്രയും അവനാ അവൻ അന്ന് പിന്നെ കാണാതിരുന്നാ പോരെ.
കാണണ്ട. നമ്മ
അതാ കാണണ്ട, നമ്മൾക്ക് ഇനി മറ്റേ യൂട്യൂബ് പൈസ പണം ദുട്ട് മണിമണിയിലൊക്കെ വരാം.
ഇങ്ങനെ യൂട്യൂബിൽ വന്നിട്ട് ഭിക്ഷ, ഇതിനെക്കാട്ടും നല്ലത് ഭിക്ഷ എടുത്താ പോരെന്ന്. കഴിഞ്ഞ ദിവസം വന്ന കമന്റാ, ഭിക്ഷ എടുക്കേണ്ട കാര്യം എന്താ?
യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നതിനെക്കാട്ടും നല്ലത് മാറിപ്പോയിരുന്ന് പിച്ച എടുക്കടാ എന്നാണ് പറയുന്നത്. ഓക്കെ, ഈ പിച്ച എടുക്കുക എന്നുള്ളത് ഒരു മോശം വർക്കായിട്ടാണല്ലോ ഈ ചേട്ടൻ അഭിസംബോധന ചെയ്തത്. അങ്ങനെ തന്നെ ഇരുന്നോട്ടെ, അത് അങ്ങനെ തന്നെ ഇരുന്നോട്ടെ. അപ്പോൾ യൂട്യൂബിൽ ഇവരൊരു വീഡിയോ എടുക്കുന്നു, ഈ സാധനം അപ്ലോഡ് ചെയ്യുന്നു. ഏതാ പിച്ച എടുക്കുന്നതിനെക്കാട്ടിലും മോശമായിട്ടൊരു സാധനം ഇവർ ചെയ്തിട്ട് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നു. ഈ പിച്ച എടുക്കുന്നതിനെക്കാട്ടിലും മോശമായ സാധനം ഇവർ അപ്ലോഡ് ചെയ്യുമ്പോൾ ഈ ചേട്ടൻ അണ്ണാക്കം തുറന്നിരുന്ന് കണ്ടിട്ട് നിനക്കൊക്കെ പോയി പിച്ച എടുത്തൂടെടാ. എന്റെ ചേട്ടാ എന്തിനാ കണ്ടത്? പോയി ചേട്ടന് പോയി നാലുപേര് പിച്ച എടുക്കുന്നവർക്ക് പോയി പൈസ കൊടുക്ക്. ചേട്ടൻ എന്തിനാ ഇത് കണ്ടോണ്ടിരുന്നത്? അതങ്ങനെ കുറെ എണ്ണം.
ഈ സ്പൈൻ
ഭിക്ഷ എടുക്കുന്ന അത്ര എളുപ്പമുള്ള പണിയെന്നാണ് നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത്. ഭിക്ഷ എടുക്കുന്ന അത്ര എളുപ്പമുള്ള പരിപാടിയൊന്നുമല്ല. ആ വെയിലും കൊണ്ട് ഒരിടത്ത് അടങ്ങി ഒതുങ്ങി അത്ര ക്ഷമയോടിരുന്ന് പൈസ മേടിക്കുന്നതിനും അതിൻ്റെതായിട്ടുള്ള ഒരു ഇതുണ്ട്, ഹാർഡ് വർക്ക് ഉണ്ട്. അതിപ്പോ ഭിക്ഷ എടുക്കുന്നതിലും ഉണ്ട്, എന്ത് ജോലിക്കും ഉണ്ട്.
അതിനെക്കാട്ട് അല്ല, അതിനെക്കാട്ടിലും കഷ്ടപ്പാടുണ്ട് ഇതിന്.
ഇത് ഈ യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നു, ഇട്ടാൻ പോലെ പൈസ ലക്ഷങ്ങൾ ഇങ്ങോട്ട് വന്ന് തിരിഞ്ഞു മറിഞ്ഞ് തലേ കൂടെ പോന്നു എന്ന് ചിന്തിക്കുന്നവരൊരു കാര്യം മനസ്സിലാക്കുക. നിങ്ങളൊരു യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്യുക. ഇത് പറയുന്നവര് ലക്ഷങ്ങൾ സമ്പാദിക്കുന്നു പറയുന്നവര് ലക്ഷങ്ങൾ ഉണ്ടാകും കേട്ടോ. യൂട്യൂബിൽ ലക്ഷങ്ങൾ സമ്പാദിക്കുന്നവരുണ്ട്. ഇവർക്ക് ഒരു ലക്ഷം സബ്സ്ക്രൈബർ സംതിങ് ഉണ്ട്. സോ അപ്പൊ ഇവർക്കും അത്യാവശ്യം നല്ല പണം വരുന്നുണ്ടായിരിക്കാം. ഇല്ലെന്നാണ് ഇവർ പറയുന്നത്, എനിക്കറിയത്തില്ല. എനിക്കെന്തായാലും ഒരു മാങ്ങത്തൊലി ഇതിനകത്ത് കിട്ടുന്നില്ല. യൂട്യൂബിൽ ഒരാൾ ഒരു വീഡിയോ ഇടുന്നതിന്റെ പിന്നിലെ ഏറ്റവും പ്രധാന ചേതോവികാരം എന്ന് പറഞ്ഞാൽ പണം ഉണ്ടാക്കുന്നത് തന്നെയാണ്. അതിനപ്പുറം യാതൊരു ചിന്തയും ഇതിനകത്തില്ല. അപ്പൊ ഇങ്ങനെ പറയുന്നവർ ലക്ഷങ്ങൾ ഉണ്ടാക്കുന്നുണ്ടല്ലോ എന്ന് പറയുന്നവർ ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങളൊരു യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്യുക, ആയിരം സബ്സ്ക്രൈബേഴ്സിനെ വീഡിയോ ഇട്ടുണ്ടാക്കുക, നാലായിരം വാച്ച് അവർ ഉണ്ടാക്കുക, നൂറ് ഡോളറോ അതിന് മേളിലോ ഇത് ഈ ക്രൈറ്റീരിയ കഴിഞ്ഞിട്ട് ഉണ്ടായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പണം കിട്ടും. നിങ്ങളൊരു നൂറ് ഡോളർ ഉണ്ടാക്കുക, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും ഈ പരിപാടി ഈസിയാണോ പാടാണോ എന്നുള്ള കാര്യം. നിങ്ങളതൊന്ന് ചെയ്ത് നോക്കുക. ഇപ്പൊ ഞാൻ ഒന്നും പറയുന്നില്ല. നിങ്ങൾ ഒരു ചാനൽ തുടങ്ങി ഒരു നൂറ് ഡോളർ സമ്പാദിച്ച് നിങ്ങളൊന്ന് എടുക്കുക. ചിലർക്ക് ശരിയാകും, ചിലർക്ക് ശരിയാകത്തില്ല, ചിലർക്ക് പെട്ടെന്ന് വൈറലാവും. അപ്പൊ അങ്ങനെ എന്തായാലും കുഴപ്പമില്ല. എന്തായാലും ഇമാതിരി കമന്റ് അടിക്കുന്നവന് അങ്ങനെ വൈറലാകാനുള്ള സാധ്യതയൊന്നുമില്ല. നിങ്ങളൊന്ന് ചെയ്ത് നോക്കി, അപ്പൊ മനസ്സിലാവും ഈ പരിപാടി എന്ത് എളുപ്പമുള്ള പരിപാടിയാണ്.
ഈ ഇപ്പൊ കാശ് കിട്ടാൻ വേണ്ടി തന്നെ ഇതൊക്കെ ചെയ്യുന്നത്.
അതെ, പൈസ കിട്ടാൻ തന്നെ വേണ്ടി നമുക്ക് ജീവിക്കണ്ടേ?
കാശ് കാ- കാശ് കിട്ടാൻ, നല്ല കാശ് കിട്ടാൻ.
നമ്മളിപ്പോ നമ്മളൊന്ന് സ്റ്റേബിൾ ആയി കഴിഞ്ഞാൽ നമ്മളിത് എന്തുവാ,
നമുക്ക് നമുക്ക് മാക്സിമം സ്റ്റേബിൾ ആവണമെന്നുണ്ട്. സ്റ്റേബിൾ ആണെന്ന് നിർത്താനൊന്നുമല്ല.
ആ നിർത്തിക്കഴിഞ്ഞാൽ ഞങ്ങളുടെ സ്വഭാവം മാറും. ഇതിനകത്ത് സംഭവം എന്താണെന്നറിയോ? യൂട്യൂബിൽ വീഡിയോ ഇടുന്ന എല്ലാവരും പൈസ ഉണ്ടാക്കാനായിട്ട് തന്നെ വീഡിയോ ഇടുന്നത്. എല്ലാവരും രണ്ട് തരത്തിലുള്ള ആളുകളാണ് യൂട്യൂബിൽ വീഡിയോ ഇടുന്നത്. ഒന്നാമത്തെ തരത്തിലുള്ള ആളുകൾ, ഇപ്പൊ എന്റെ ചാനൽ മോണിറ്റൈസ് ആണ്, എനിക്ക് പണം കിട്ടണം എന്ന് ചിന്തിച്ചിരുന്ന ആളുകൾ, അല്ലെങ്കിൽ കിട്ടും എന്ന് ചിന്തിച്ചു ഇടുന്ന ആളുകൾ. രണ്ടാമത്തെ ആളുകൾ മോണിറ്റൈസ് ആയിട്ടില്ല, എന്നെങ്കിലും മോണിറ്റൈസ് ആകുമ്പോൾ ഇപ്പൊ ഞാൻ ചെയ്യുന്നത് വെച്ചാൽ അന്ന് പണം കിട്ടും. ഈ പണം കിട്ടാൻ വേണ്ടി തന്നെയാണ് യൂട്യൂബിൽ എല്ലാവരും വീഡിയോ ഇടുന്നത്, എല്ലാവരും വീഡിയോ ഇടുന്നത്. അല്ലെങ്കിൽ മോണിറ്റൈസേഷൻ ഓഫ് ആക്കി വെച്ചിട്ട് വീഡിയോ അങ്ങോട്ട് അപ്ലോഡ് ചെയ്താൽ പോരെ, ഓണാക്കി വെച്ചിട്ട് തന്നെ എടുത്തത്.
ഇതാണ് കാരണം. ഫോർ എക്സാമ്പിൾ, രേണു സുധിയുടെ വീഡിയോ വരുമ്പോൾ എല്ലാവരും പറയും, വേറെ പണിക്ക് കൂടടാ, ഇവരെ വെറുതെ വിട്ടുകൂടാ, എന്തുകൊണ്ടാ ചെയ്യുന്നേ, അതിന് റീച്ച് ഉണ്ട്, റീച്ച് ഉണ്ടല്ലേ കാശുള്ളൂ, കാശുണ്ടല്ലേ അല്ല വ്യൂസ് ഉള്ളൂ, വ്യൂസ് ഉണ്ടല്ലേ കാശുള്ളൂ. കാശിന് വേണ്ടി തന്നെയാണ് എല്ലാ യൂട്യൂബേഴ്സും വീഡിയോ ഉണ്ടാക്കി ഇടുന്നത്. നാളെ ഒരു സമയത്ത് ഈ വീഡിയോ കാണുന്നത് നിങ്ങൾ യൂട്യൂബിലേക്ക് വന്നാലും ഇതിൽ നിന്ന് പണം കിട്ടുമ്പോൾ എനിക്ക് എനിക്ക് പണം വേണ്ട കേട്ടോ, ഞാൻ മോണിറ്റൈസ് ചെയ്തോ, എനിക്ക് പണം വേണ്ട എന്ന് ചിന്തിക്കുമാരെങ്കിലും ഇല്ല. നല്ല രീതിക്ക് കഷ്ടപ്പെട്ട് അധ്വാനിച്ച് അവർ വീഡിയോ എടുക്കുന്നു, അവർ നല്ല രീതിയിൽ അവരുടെ ജീവിതം സന്തോഷപൂർവ്വമായിട്ട് ജീവിക്കുന്നു. അവർക്കില്ലാത്ത കടിയാണ് ഈ നാട്ടുകാർ ടീംസിന്. എന്റെ പൊന്നടാ. ഏതായാലും ഇവര് നല്ലോണം ജീവിച്ചു പോട്ടെ. എത്രയും പെട്ടെന്ന് ഇദ്ദേഹത്തിന്റെ പ്രശ്നങ്ങളെല്ലാം മാറി സന്തോഷപരമായിട്ടുള്ള ജീവിതം മുന്നോട്ട് പോയിട്ട് ഈ പറഞ്ഞ നാട്ടുകാർ തണ്ടികളുടെ മുമ്പിൽ നിങ്ങൾ തിരിച്ച് മറുപടിയായിട്ട് തരിക. അപ്പൊ ഇത്രയും പറഞ്ഞ് നമ്മുടെ ഈ വീഡിയോ അവസാനിപ്പിക്കണം. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമന്റുകളെ രേഖപ്പെടുത്തുക. ഈ പെൺകുട്ടിയോട് എനിക്ക് അന്നും ഇന്നും എന്നും റെസ്പെക്ട് മാത്രമേ ഉള്ളൂ. ഇങ്ങനത്തെ പല ഇട്ടിട്ട് പോകണമെന്ന് ചിന്തിക്കുന്ന പല ആൾക്കാരും ഉള്ള സമയത്ത് ഇട്ടിട്ട് പോകരുതെന്ന് ചിന്തിച്ചുകൊണ്ട് തീർച്ചയായും ഹാറ്റ്സ് ഓഫ്. അപ്പൊ മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ.